Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് 16 ഡ്രോ നടന്നിട്ടുള്ള സിനാരിയോയിൽ നമുക്ക് അതിൻ്റെ റിയാക്ഷനോ കാര്യങ്ങളോ ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. അതേപോലെ തന്നെ ചെറിയൊരു പ്രിവ്യൂ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോഴേ എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ, വമ്പൻ സ്രാവുകളൊക്കെ കളിക്കുന്ന ഈ ഒരു ചാമ്പ്യൻസ് ലീഗിൽ എൻ്റെ ആഗ്രഹം ഒരു Inter Milan versus Atletico Madrid final കാണാനാണ്. ആഗ്രഹം ഇത്തിരി കൂടിപ്പോയി എന്ന് ചിലർക്ക് തോന്നുന്നുണ്ടായിരിക്കും. നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുന്നത്. റയൽ മാഡ്രിഡും ബാഴ്സലോണയും PSG-യും ലിവർപൂളും ഒക്കെ കളിക്കുന്ന ചാമ്പ്യൻസ് ലീഗിൽ ഇന്റർ മിലാനും അത്ലറ്റിക്കോ മാഡ്രിഡും ഫൈനൽ കളിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. Inter Milan one of the big clubs in the world ആണ്. മാത്രമല്ല ഇൻസാഗി എന്ന് പറയുന്ന വളരെ നല്ല ടാക്ടീഷ്യനാണ് അവരെ നയിച്ചു മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ ഓൾറെഡി അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. മാൻ സിറ്റിക്കെതിരെ മികച്ച രീതിയിലാണ് അവർ പോരാടിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഡീഗോ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ആണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിലെ ഫൈനലുകൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു അവസാന കടമ്പ കടക്കാൻ സമ്മതിക്കാതിരുന്നത് റയൽ മാഡ്രിഡാണെന്നുള്ള കാര്യം ഓർക്കണതുണ്ട്. അപ്പോൾ ഇത്തവണ എന്താണ് ആ റയൽ മാഡ്രിഡിനെ റൗണ്ട് ഓഫ് 16-ൽ പരാജയപ്പെടുത്തി കൊണ്ടുവേണം അവർക്ക് മുന്നേറണമെങ്കിൽ. അതിനവർക്ക് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് 16 മത്സരങ്ങൾ ഇന്ന് രാത്രിയും നാളെയായിട്ടാണ് നടക്കുന്നത്, ഫസ്റ്റ് ലെഗ് മത്സരങ്ങൾ. അപ്പോൾ അതിലാദ്യത്തെ fixture Club Brugge versus Aston Villa മത്സരമാണ്. ക്ലബ് ബ്രൂഗ് ബെൽജിയം സൈഡാണ്. അവരെ സംബന്ധിച്ചോളം അവർ ചരിത്രം സൃഷ്ടിച്ചിട്ടാണ് ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് 16-ലേക്ക് പ്രവേശിച്ചുള്ളത്. അതായത് ഇതിനു മുമ്പ് ഒരു ബെൽജിയം സൈഡും ഒരു നോക്കൗട്ട് മത്സരം ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ അറ്റ്ലാന്റയെ ഹോം ആൻഡ് അവേ ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് 16 പ്ലേ ഓഫിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് റൗണ്ട് ഓഫ് 16-ലേക്ക് പ്രവേശിച്ചുള്ളത്. അതും ബെർഗാമോയിലും അറ്റ്ലാന്റയെ പരാജയപ്പെടുത്താൻ ക്ലബ് ബ്രൂഗിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ക്ലബ് ബ്രൂഗ് ആണെങ്കിൽ പിന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ആ ഒരു ടേബിൾ 24-ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ജസ്റ്റ് എസ്കേപ്പ് ആയിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം. 25 ആയിരുന്നെങ്കിൽ അവർ പുറത്താകേണ്ട സിനാരിയോ ഉണ്ടായിരുന്നു. പക്ഷേ അവർ 24 ഫിനിഷ് ചെയ്യുന്നു, പ്ലേ ഓഫ് കളിക്കുന്നു, പ്ലേ ഓഫിൽ ജയിക്കുന്നു. അങ്ങനെയാണ് റൗണ്ട് ഓഫ് 16-ൽ ഇപ്പോൾ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ പോരാടാനായിട്ട് നിൽക്കുന്നത്. നിക്കി ഹേൻസ് എന്ന് പറയുന്ന ചങ്ങായാണ് അവരുടെ മാനേജറായിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആസ്റ്റൺ വില്ലയെ ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ തന്നെ ഒരു തവണ പരാജയപ്പെടുത്തിയിട്ടുണ്ട് ഗ്രൂപ്പ് സ്റ്റേജിൽ 1-0 എന്നുള്ള സ്കോർ ലൈന്. ബെൽജിയൻ, അതായത് ഇവരുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മത്സരത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ ആസ്റ്റൺ വില്ല പഠിച്ചിട്ടുണ്ടാവും. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടൈല്, ഹോം ആൻഡ് അവേയുള്ള ടൈല് അവർക്ക് ഗുണകരമാകുമെന്നുള്ളത് തന്നെയാണ് ഉനായ് എമറിയും ആസ്റ്റൺ വില്ലയുടെ ആരാധകരും പ്രതീക്ഷിക്കുന്നുണ്ടാവുക. ഇതിൽ തന്നെ ബെൽജിയൻ ലീഗിൽ അവരുടെ ഫോം അത്ര മികച്ചതല്ല. 3 വിൻലെസ് മത്സരമാണ് അവർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായുള്ള കാര്യം, ജക്ല എന്ന് പറയുന്ന ആ ഒരു ചങ്ങായി അവസാനത്തെ 5 മത്സരങ്ങൾ 4 ഗോളുകൾ അടിച്ചിട്ടുണ്ട്.
അപ്പോൾ അതാണ്. പിന്നെ ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എവേ ഫോം അത്ര മികച്ചതല്ല. ആസ്റ്റൺ വില്ല ചാമ്പ്യൻസ് ലീഗ് ഈ ഒരു എന്താ പറയുക പുതിയ ഫോമാറ്റായിട്ട് ടേം ചെയ്തതിനു ശേഷം, ഈ പുതിയ ഫോർമാറ്റിൻ്റെ കാര്യമല്ല പറയുന്നത്, 90കളിൽ പുതിയ ഫോമാറ്റായിട്ട് ടേം ചെയ്തിട്ടുണ്ടായിരുന്നു. യൂറോപ്യൻ കപ്പ് എന്നുള്ള രീതിയിൽ നിന്നും ചാമ്പ്യൻസ് ലീഗ് എന്നുള്ള ആ ഒരു ഫോർമാറ്റിലേക്ക് മാറിയതിനു ശേഷം ആദ്യമായിട്ടാണ് അവർ ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്നുണ്ടായിരുന്നത് ഈ സീസണിൽ. അത്തരത്തിൽ ഉനായ് എമറി വലിയ നേട്ടമാണ് ആസ്റ്റൺ വില്ലയുടെ കുപ്പായത്തിൽ നെയ്തെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. 1982 യൂറോപ്യൻ കപ്പ് ചാമ്പ്യന്മാരായ സൈഡാണ് ആസ്റ്റൺ വില്ല എന്നുള്ള കാര്യം ഓർക്കണം. അത്തരത്തിലുള്ള ഹെറിറ്റേജ് പറയാനുള്ള, അത്തരത്തിലുള്ള ചരിത്രം പറയാനുള്ള ഒരു ക്ലബ്ബാണ് ആസ്റ്റൺ വില്ല. 1983-ലാണ് അവർ അവസാനമായിട്ട് ഇത്തരത്തിൽ യൂറോപ്പിലെ മേജർ കോമ്പറ്റീഷനിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് എന്താണ് 4 പതിറ്റാണ്ടുകൾക്ക് ശേഷം അവരെ വീണ്ടും ചാമ്പ്യൻസ് ലീഗിലേക്ക് എത്തിക്കാൻ ഉനായ് എമറിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അവരിപ്പോൾ റൗണ്ട് ഓഫ് 16-ൽ എത്തി നിൽക്കുകയാണ്. അവരാണെങ്കിൽ ആ ഒരു പ്ലേ ഓഫ് മത്സരമൊന്നും കളിക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായില്ല. അവർ ടോപ്പ് 8-ൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഡയറക്റ്റ് റൗണ്ട് ഓഫ് 16-ലേക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ മികച്ച നേട്ടമാണ് അവരെ സംബന്ധിച്ചോളം. ആ ഒരു ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കാനുള്ള സുവർണ്ണ അവസരം കൂടിയാണ് അവരുടെ മുന്നിൽ വന്നു ചേർന്നിരിക്കുന്നത്. നല്ലൊരു ഫിക്സറാണ് ക്ലബ് ബ്രൂഗിനെതിരെ. എന്താ പറയുക, ഹോം ആൻഡ് അവേ കളിക്കുന്ന സിനാരിയോയിൽ സെക്കൻഡ് ലെഗ് വില്ല പാർക്കിലാണ് എന്നുകൂടി കൺസിഡർ ചെയ്യുമ്പോൾ അവർ പ്രോഗ്രസ് ചെയ്യേണ്ടതാണ്. ആസ്റ്റൺ വില്ല പ്രോഗ്രസ് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്ലബ് ബ്രൂഗ് അത്ര എളുപ്പത്തിലുള്ളൊരു സൈഡൊന്നല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ ഹോം ഫോം അത്ര മികച്ചതല്ല, സോറി എവേ ഫോം അത്ര മികച്ചതല്ല. അവസാനത്തെ 12 മത്സരങ്ങൾ രണ്ടിൽ മാത്രമേ ആസ്റ്റൺ വില്ല വിജയിച്ചിട്ടുള്ളൂ. പിന്നെ എന്താണ് നോക്കാം നമുക്ക് എന്ത് സംഭവിക്കുന്നുള്ളത്. ആസ്റ്റൺ വില്ല ആണെങ്കിൽ ഇപ്പോൾ ലോൺ സൈനിങ് ആയിട്ട് അസെൻസിയോയും മാർക്കസ് റാഷ്ഫോർഡിനെയൊക്കെ സൈൻ ചെയ്യുന്നു. അവരൊക്കെ ഇപ്പോൾ FA കപ്പിലും മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. FA കപ്പിലും അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ലീഗിലെ ഫോം ഇത്തിരി പ്രശ്നമാണ്, പക്ഷേ അവരിപ്പോൾ ചാമ്പ്യൻസ് ലീഗിലും നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. FA കപ്പിൽ അവർ നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ ഈ ലോൺ സൈനിങ്ങുകൾ ചാമ്പ്യൻസ് ലീഗും അവർക്ക് വേണ്ടി ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് തന്നെയായിരിക്കും ഉനായ് എമറി കരുതുന്നുണ്ടാവുക. അവർക്ക് ഇനഫ് ഫയർ പവർ ഉണ്ട്. ഒപ്പം എമി മാർട്ടിനസ് എന്ന് പറയുന്ന നല്ലൊരു കീപ്പർ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഡിഫൻസിൽ ഇത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. പക്ഷേ സ്റ്റിൽ ക്ലബ് ബ്രൂഗിനെതിരെ കടന്നു കയറാൻ മതിയാവുന്ന തരത്തിലുള്ള സ്ക്വാഡ് അവർക്കുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതാണ് ക്ലബ് ബ്രൂഗ് വേഴ്സസ് ആസ്റ്റൺ വില്ല മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഇന്ന് രാത്രിയിലെ ഏറ്റവും ഹെവി വെയിറ്റ് ഫിക്സർ ആയിട്ടുള്ളത് ഏതാണ്? മാഡ്രിഡ് ഡാബിയാണ്. സാന്തിയാഗോ ബെർണബയിൽ വെച്ച് നടക്കുന്ന Real Madrid versus Atletico Madrid മത്സരം. അപ്പോൾ അതിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ലാലിഗയിലെ സ്ഥിതി എന്താണ്? അത്ലറ്റിക്കോ മാഡ്രിഡ് രണ്ടാം സ്ഥാനത്തും റയൽ മാഡ്രിഡ് മൂന്നാം സ്ഥാനത്തുമാണ്. 2 പോയിൻറ്റ്സാണ് ഈ ടീമുകളെ സെപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഈ സീസണിൽ 2 തവണ മാഡ്രിഡ് ഡാബി നടന്നപ്പോൾ 2-ഉം 1-1 എന്നുള്ള സമനിലയിലാണ് അവസാനിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. അത്ലറ്റിക്കോ മാഡ്രിഡിനെ പരാജയപ്പെടുത്താൻ റയൽ മാഡ്രിഡിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല ഇതിപ്പോൾ 6-ാം തവണയാണ് ചാമ്പ്യൻസ് ലീഗിൻ്റെ നോക്കൗട്ട് സ്റ്റേജിൽ ഈ 2 ക്ലബ്ബുകളും ഏറ്റുമുട്ടാൻ പോകുന്നത്, ബദ്ധവൈരികൾ ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇതിനു മുമ്പ് 5 തവണ ഇവരെ ഏറ്റുമുട്ടിയപ്പോഴും ഒരൊറ്റ വിജയം ഉണ്ടായിട്ടുള്ളൂ, അത് റയൽ മാഡ്രിഡാണ്. അതിന് മാറ്റം കൊണ്ടുവരാൻ ഇത്തവണ ഡിയേഗോ സിമിയോണിയുടെ സൈഡിന് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. 5 തവണ ഏറ്റുമുട്ടിയപ്പോൾ 5-ലും പരാജയമാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അതായത് അവസാനത്തെ 11 മത്സരങ്ങളിൽ 4 തവണ നോക്കൗട്ട് ഫേസിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിൽ 2014-ലെയും 2016-ലെയും ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കൂടി ഉൾപ്പെടുമെന്നുള്ള കാര്യം ഓർക്കണം. 2014 ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൃദയം തകർക്കുന്ന തരത്തിലുള്ള ഗോളാണ് ആ ഒരു ഇഞ്ചുറി ടൈമിൽ അന്ന് സെർജിയോ റാമോസ് അടിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അതൊരു വല്ലാത്തൊരു പെയിൻഫുൾ മൊമെന്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു പിന്നെ അഗണിക്ക് ശേഷം 2016 ഫൈനലിലും അവർക്ക് അഗണി നേരിടേണ്ട സിനാരിയോ ഉണ്ടായിരുന്നു. 2015-ൽ ക്വാർട്ടർ ഫൈനലിലും റയൽ മാഡ്രിഡ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ പുറത്താക്കിയിട്ടുണ്ട്. 2017 സെമി ഫൈനലിലും അത്ലറ്റിക്കോ മാഡ്രിഡിനെ റയൽ മാഡ്രിഡ് പുറത്താക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. ഇത് ഈ വർഷം എന്ത് സംഭവിക്കും അതാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇതിനു മുമ്പ് 1958-59 സെമി ഫൈനൽ പ്ലേ ഓഫിലും റയൽ മാഡ്രിഡ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് 5 തവണ അവർ നോക്കൗട്ടുകളിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ വിജയം കരസ്ഥമാക്കിയതിൻ്റെ ചരിത്രം പറയാനുള്ളത്. ഇത്തവണ കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല. അത്ലറ്റിക്കോ മാഡ്രിഡ് ടോപ്പ് 8-ൽ ഫിനിഷ് ചെയ്തുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് ലെഗ് മെട്രോപൊളിറ്റാനോയിലായിരിക്കും. റയൽ മാഡ്രിഡ് പ്ലേ ഓഫ് കളിച്ചിട്ടാണ് മാൻ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് റൗണ്ട് ഓഫ് 16-ലേക്ക് പ്രവേശിച്ചുള്ളത്. നമുക്കറിയാം യൂറോപ്യൻ രാജാക്കന്മാരാണ് റയൽ മാഡ്രിഡ് എന്നുള്ളത്. അവരെ സംബന്ധിച്ചോളം ഈ കോമ്പറ്റീഷനിൽ അവർക്ക് പ്രത്യേക ഒരു ഓറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. 15 തവണ ചാമ്പ്യന്മാരായ ടീമാണ് റയൽ മാഡ്രിഡ് അല്ലേ? പക്ഷേ ഇത്തവണ റയൽ മാഡ്രിഡിന് ഈ അത്ലറ്റിക്കോ മാഡ്രിഡ് കടമ്പ കടക്കാൻ സാധിക്കുമോ? അവരെ സംബന്ധിച്ചിടത്തോളം സാന്റിയാഗോ ബെർണബേയിൽ ഒരു റിസൾട്ട് അനിവാര്യമാണ് അതിന്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്താണ്? സെബയോസിന് ഇഞ്ചുറിയാണ്. അതോടൊപ്പം തന്നെ ജൂഡ് ബെല്ലിംഗാമിന് സസ്പെൻഷൻ ഉണ്ട്. ഈ മത്സരം കളിക്കാൻ പറ്റില്ല. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ് ജൂഡ് ബെല്ലിംഗാം, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം പിന്നെ എന്താ പറയുക, ഗ്രൗണ്ടിൽ ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ്, അതിപ്പോൾ ഡിഫെൻസിലാണെങ്കിലും മിഡ്ഫീൽഡിലാണെങ്കിലും ഒഫൻസിലാണെങ്കിലും ഗ്രൗണ്ടിൻ്റെ എല്ലാ മേഖലയിലും ഡിഫെൻസീവ്ലിയും ഒഫെൻസീവ്ലിയും അദ്ദേഹം ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റാണ്. അദ്ദേഹം കവർ ചെയ്യുന്ന ഗ്രൗണ്ടുണ്ട്, അദ്ദേഹം കൊടുക്കുന്നൊരു ബാലൻസ് ഉണ്ട് ടീമിൽ. അത് ശരിക്കും മിസ് ചെയ്യും റയൽ മാഡ്രിഡിനാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ സെബയോസ് കൂടി ഇല്ലാത്ത സിനാരിയോയിൽ ശരിക്കും വിയർക്കും. ഫെഡെ വാൽവെർദയുടെ ഫിറ്റ്നസ് ലെവൽ എത്രത്തോളമാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് സാധ്യതയുള്ളത്. അപ്പോൾ അദ്ദേഹം മിഡ്ഫീൽഡിലാണോ അതോ റൈറ്റ് ബാക്കായിട്ടാണോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കൃത്യമായിട്ട് നമുക്കറിയില്ല. റൈറ്റ് ബാക്കിൽ പിന്നെ വാസ്കസ് തന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ടുള്ളൊരു വൾണറബിലിറ്റി റയൽ മാഡ്രിഡിന് ഉണ്ടാവും അല്ലേ? വാസ്കസിനെ സംബന്ധിച്ചിടത്തോളം എടുത്താൽ പൊങ്ങുന്നില്ല ആ ഒരു റൈറ്റ് ബാക്ക് റോൾ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഫെഡെ വാൽവർദെ മാൻ സിറ്റിക്കെതിരെ അവിടെ കളിക്കുമ്പോൾ മനോഹരമായിട്ട് കളിക്കുന്നു. റയൽ മാഡ്രിഡ് മൊത്തത്തിൽ മനോഹരമായിട്ടൊരു ടീമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു മാൻ സിറ്റിക്കെതിരെ. അതിൽ ഫെഡയുടെ പങ്കുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ടിൽ കളിച്ചവരുടെ പങ്കുണ്ട്, മിഡ്ഫീൽഡിൽ സെബയോസിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്, ചൊമേനി നല്ല രീതിയിൽ അന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സെബയോസും ജൂഡും ഇല്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. വിനി ജൂനിയറും കിലിയൻ എംബാപ്പയൊക്കെ ചാമ്പ്യൻസ് ലീഗിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിനി ജൂനിയർ പലപ്പോഴായിട്ട് റയൽ മാഡ്രിഡ് കുപ്പായത്തിൽ ചാമ്പ്യൻസ് ലീഗിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വിനി ജൂനിയറിൻ്റെ ലാലീഗിലെ ഫോം അത്ര മികച്ചതല്ല, പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ അദ്ദേഹം എപ്പോഴും ഡെലിവറി ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വൺസ് അഗൈൻ അദ്ദേഹം ഡെലിവറി ചെയ്യേണ്ടി വരും, കിലിയൻ എംബാപ്പെ ഡെലിവറി ചെയ്യേണ്ടി വരും, റോഡ്രിഗോ ഡെലിവറി ചെയ്യേണ്ടി വരും. കാരണം വെച്ചാലേ ഇത് വളരെ വളരെ ടഫായിട്ടൊരു ഫിക്ചറായിരിക്കും റയലിനെ സംബന്ധിച്ചോളം. ശരിയാണ്, സാന്തിയാഗോ ബെർണബിയാണ് റയൽ മാഡ്രിഡിന് വല്ലാത്തൊരു ഓറയുള്ള ഒരു സ്റ്റേഡിയമാണ്, അവരുടെ കോമ്പറ്റീഷനാണ് എന്നൊക്കെ പറയുമ്പോഴും അത്ലറ്റിക്കോ മാഡ്രിഡ് പൊരുതാൻ തയ്യാറായിട്ടാണ് അവർ നിൽക്കുന്നത്. ഈ സീസണിൽ അവരുടെ ഒരു എനർജി ലെവൽ വേറെയാണ്. അപ്പോൾ എന്താണ് ഡിയേഗോ സിമിയോണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള സൈനിങ്ങളെക്കുറിച്ച് ഞാൻ മുമ്പേ സംസാരിച്ചതാണ്. അപ്പോൾ ഹൂലിയൻ അൽവാരസൊക്കെ അവിടെ ഉണ്ടാക്കിയുള്ള ഒരു ഇമ്പാക്റ്റ്, 21 ഗോളുകൾ അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുണ്ട് ഈ സീസണിൽ, അവരുടെ ടോപ്പ് സ്കോററാണ്. ആന്തുവാൻ ഗ്രീസ്മാൻ എന്ന് പറയുന്ന എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനർ ഉണ്ട്. പിന്നെ ബെഞ്ചിൽ നിന്ന് അദ്ദേഹം പിന്നെ കൊണ്ടുവരുന്ന പ്ലേയേഴ്സ് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ഇപ്പോൾ സൊർലോത്താണ് ഒരു പക്ഷേ ചിലപ്പോൾ ബെഞ്ചിൽ നിന്ന് വരിക, അല്ലെങ്കിൽ ആംഗൽ കൊറിയ ആയിരിക്കും, അതല്ലെങ്കിൽ ചിലപ്പോൾ എന്താണ് ഹൂലിയൻ അൽവാരസും ബെഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമുക്കൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. ഏത് രണ്ട് ഫോർവേഡുകളെയാണ് സിമിയോണി ചൂസ് ചെയ്യാൻ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ മിഡ്ഫീൽഡിലും ഡിഫൻസിലും വാരിയേഴ്സാണുള്ളത്. മിഡ്ഫീൽഡ് പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ മകൻ ജൂലിയാനോ സിമിയോണി മികച്ച രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ആ റൈറ്റ് സൈഡിലാണ് സിമിയോണി കളിക്കാറുള്ളത്, റൈറ്റ് മിഡ്ഫീൽഡ് റോളിൽ. അതേപോലെ തന്നെ Samuel Lino left midfield role കളിക്കാറുണ്ട്. അതേപോലെ ആ മിഡ്ഫീൽഡിൽ കൃത്യമായിട്ടും സെൻറ്റർ ഓഫ് the പാർക്കിൽ ഡിപ്പോളും ബാരിയോസും ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ഇവരുടെയൊക്കെ ആ ഒരു എന്താ പറയുക, ആ ഒരു അഗ്രസീവ്നെസ് ഒക്കെ കൃത്യമായിട്ടും എന്താണോ സിമിയോണി ആവശ്യപ്പെടുന്നത് ആ രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെന്തായാലും പൊരുതാൻ തയ്യാറായിട്ടാണ് വരുന്നത്. പിന്നെന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം മോശമില്ലാത്തൊരു ബെഞ്ച് സ്ട്രെങ്ത്തും ഫിറ്റ്നസ് ലെവലും മോശമില്ലാത്ത രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അവരുടെ ഫിക്സ്ചർ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സമയമാണ്, അവർക്ക് ഭയങ്കര ടഫായിട്ടുള്ള ഫിക്സ്ചർ സമയമാണുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. പക്ഷേ എന്നാലും അവർ പൊരുതാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഡിയോഗോ സിമിയോണി അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മാനേജറായതിനു ശേഷമുള്ള ആ ഒരു യാത്രയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു മിഡ്ഫീൽഡറാണ് കോക്കെ എന്ന് പറയുന്ന ചങ്ങായി. അദ്ദേഹം സിമിയോണിൻ്റെ കൂടെ ഉള്ള നല്ല സമയങ്ങളിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആഗണി അവർ ചാമ്പ്യൻസ് ലീഗിൽ നേരിടുന്ന സിനാരിയിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടാണ്. അപ്പോൾ ചങ്ങായി പക്ഷേ ആളും പിന്നെ മസിൽ ഇഞ്ചുറി മൂലം അവൈലബിൾ അല്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസൻസ് ആ ഒരു ഡ്രസ്സിംഗ് റൂമിൽ ഗുണം ചെയ്യാനുള്ള സാധ്യത എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ലോറൻറ്റെ റൈറ്റ് ബാക്കായിട്ടാണോ കളിക്കുന്നത് മിഡ്ഫീൽഡാണോ കളിക്കുന്നത് കൃത്യമായിട്ട് നമുക്കറിയില്ല. അപ്പോൾ ഈ വിനി ജൂനിയറിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് ലോറൻറ്റെ ചിലപ്പോൾ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മൊലീനെ ചിലപ്പോഴേ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുള്ളൂ, നമുക്കറിയില്ല. അതേപോലെ തന്നെ ഹാവി ഗാലനെ ലമീൻ യമാൽ റോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കോപ്പ ഡെൽ റേയിൽ കണ്ടതാണ്. അതുകൊണ്ട് ഹാവി ഗാലൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുമോ ലെഫ്റ്റ് ബാക്ക് റോൾ നമുക്കറിയില്ല. അവനിപ്പോൾ ഈ 4 അറ്റ് the ബാക്കിൽ നിന്നും 5 അറ്റ് the ബാക്കിലേക്ക് നീങ്ങുമോ നമുക്കറിയില്ല. എന്തായാലും അത്ലറ്റിക്കോമാനെ സംബന്ധിച്ചോളം, ഡിയോഗോ സിമിയോനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്നൊരു റിസൾട്ട്, ഒരു ഡ്രോ എങ്കിലും നേടുക എന്നുള്ളതായിരിക്കും അവരുടെ അംബിഷൻ, തോൽക്കാതിരിക്കുക എന്നുള്ളതായിരിക്കും അവരുടെ അംബിഷൻ. എന്നിട്ട് ഹോമിൽ മെട്രോപൊളിറ്റാനോയിൽ പരിപാടി സെറ്റാക്കാം എന്നുള്ളതായിരിക്കും അവരുടെ ഒരു ചിന്ത ഉണ്ടായിരിക്കുക. റയലിനെ സംബന്ധിച്ചോളം ഇവിടെ ഒരു വിജയം, ഇനി മെട്രോപൊളിറ്റാനോയിൽ സമനിലയാണെങ്കിലും പ്രശ്നമില്ല എന്നുള്ളതായിരിക്കും അവരുടെ ഒരു മെൻറ്റാലിറ്റി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. റയലിൻ്റെ മെൻറ്റാലിറ്റി ഏത് ഗ്രൗണ്ടിൽ പോയിട്ടും ജയിക്കുക എന്നുള്ളതായിരിക്കും. പക്ഷേ നമ്മൾ കോൺടാക്സ്റ്റ് വെച്ച് കൂടി കണക്കിലെടുക്കുമ്പോൾ, അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഫോം കൂടി നമ്മൾ കണക്കിലെടുക്കുമ്പോൾ, റയലിനെ സംബന്ധിച്ചിടത്തോളം സാന്റിയാഗോ ബെർണബേയിൽ ഇന്ന് രാത്രി ഒരു വിക്ടറി അനിവാര്യമാണ്. അത് തടയുക എന്നുള്ളതായിരിക്കും അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ലക്ഷ്യമുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ എന്താണ്, അത്ലറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസാനത്തെ 26 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷനിൽ ഒരൊറ്റ പരാജയം മാത്രമേ ഉള്ളൂ എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഹൂലിയൻ അൽവാരസ് 6 ഗോളുകൾ ചാമ്പ്യൻസ് ലീഗിൽ അടിച്ചിട്ടുണ്ട്. കിലിയൻ എംബാപ്പയുടെയും വിനി ജൂനിയറിൻ്റെയും നമ്പേഴ്സ് മിസ്സാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഈ ജൂഡ് ബെല്ലിംഗാമിൻ്റെ മിസ്സ് ഒരു ബിഗ് മിസ്സായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് പകരമായിട്ട് ബ്രഹിം ഡിയാസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കാർലോ അഞ്ചലോട്ടി റൗൾ അസെൻസിയോയെ ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമോ എന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം അല്ലേ? സെർജിയോ റാമോസ് അന്ന് 2014 ഏൽപ്പിച്ച ആ ഒരു പ്രഹരം, അപ്പോൾ ആ സെർജിയോ റാമോസിൻ്റെ റീഇൻകാർണേഷൻ എന്ന രീതിയിലാണ് റയൽ മാഡ്രിഡ് ആരാധകർ ഈ റൗൾ അസെൻസിയോയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ ആ ഒരു ബെറ്റിസിനെതിരെയുള്ള മത്സരത്തിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മത്സരത്തിൽ കളിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. അദ്ദേഹം പിന്നെ ഡെബ്യൂ നടത്തിയതിനു ശേഷം റയൽ മാഡ്രിഡിന് ഏറ്റവും മികച്ച ഡിഫൻഡറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ചങ്ങായാണ് അസെൻസിയോ. അപ്പോൾ കാർലോ അഞ്ചലോട്ടിയുടെ പേഴ്സണൽ ചോയ്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും ഈ ഒരു മത്സരത്തിൽ. എന്ത് കാർലോ ചൂസ് ചെയ്യും, എന്ത് ഡിയോഗോ സിമിയോണി ചൂസ് ചെയ്യും എന്നുള്ളത് കണ്ടറിയാം. അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവർ ലാലിഗയിലാകെ 16 ഗോളുകളെ കൺസിഡർ ചെയ്തിട്ടുള്ളൂ. അത്തരത്തിൽ ബെസ്റ്റ് ഡിഫൻസീവ് ആണ് ലാലിഗയിലത് അവർ. പക്ഷെ എന്താണ് അങ്ങനെയൊക്കെ പറയുമ്പോഴും അവരിപ്പോൾ റീസെൻ്റായിട്ട് ആ ഒരു കോപ്പ ഡെൽ റേ സെമി ഫൈനലിൽ ഫസ്റ്റ് ലെഗിൽ ബാഴ്സലോണയ്ക്കെതിരെ 4 ഗോളുകൾ കൺസിഡർ ചെയ്ത് നമ്മൾ കണ്ടു. അതിൽ തന്നെ സെറ്റ് പീസുകളിൽ നിന്ന് അവർ ഗോളുകൾ കൺസിഡർ ചെയ്ത് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ ക്ലബ് അത്ലറ്റിക്കിനെതിരെയുള്ള ആ ഒരു ലാലിഗ മത്സരത്തിലും അവർ ചാൻസുകൾ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പോസ്റ്റിൽ ക്ലബ് അത്ലറ്റിക് 3 തവണ സെക്കൻഡ് ഹാഫിൽ അടിക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് വൾണറബിലിറ്റി ആ ഒരു ഡിഫൻസിലുണ്ട്. ആ ഒരു പഴയ സിമിയോണിയുടെ ഡിഫൻസ് പോലത്തെ തരത്തിൽ അത്ര എന്താ പറയുക സ്ട്രോങ്ങർ ആയിട്ടുള്ളൊരു യൂണിറ്റാണ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സ്റ്റിൽ അവർ നല്ല രീതിയിൽ എന്താണ് കളക്റ്റീവായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ മിഡ്ഫീൽഡർമാരൊക്കെ താഴോട്ടിറങ്ങി വന്നിട്ട് നല്ല രീതിയിൽ സ്പേസ് കവർ ചെയ്യുന്നുണ്ട്. അവരുടെ അറ്റാക്കേഴ്സ് ഇപ്പോൾ ഹൂലിയൻ അൽവാരസൊക്കെ കവർ ചെയ്യുന്ന ഗ്രൗണ്ട്, ആന്ത്വാൻ ഗ്രീസ്മനും പിന്നെ കവർ ചെയ്യുന്ന ഗ്രൗണ്ട്, അവർ നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള യൂണിറ്റാണ്. ഇപ്പോൾ ലോങ്ലി ആണെങ്കിലും ലെനോർമാൻ ആണെങ്കിലും നല്ല രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ആ ഒരു ഡിഫൻസിൽ. ഹൊസേമ ഹിമനസിൻ്റെ റിവൈവലും ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു സംഭവമാണ് ആ ഒരു ഡിഫൻസിൽ. പക്ഷേ റയൽ മാഡ്രിഡിൻ്റെ ഫയർ പവർ മികച്ചാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കിലിയൻ എംബാപ്പയും റോഡ്രിഗോയും വിനി ജൂനിയർക്കൊക്കെ ശരിക്കും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന തരത്തിലൊരു ഒരു ഫയർ പവറുള്ള ടീമാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഹാബി ഗാലനൊക്കെ ലമീൻ യമാലുമായിട്ട് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യാനുള്ള റയൽ മാഡ്രിഡ് ശ്രമം ഉണ്ടായിരിക്കും ഹാബി ഗാലൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ. അതേപോലെ തന്നെ ലൊറൻറ്റയാണ് റൈറ്റ് ബാക്ക് കളിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ടെസ്റ്റ് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് എന്താണ് സാന്റിയാഗോ ബെർണബേയിൽ അത്ലറ്റിക്കുമായിട്ട് നല്ലൊരു ഡിഫെൻസീവ് യൂണിറ്റ് ആണെന്ന് പറയുമ്പോഴും അവർ പഴയ സിമിയോണി ടീമിൻ്റെ അത്ര സ്റ്റബോൺ ആയിട്ടുള്ളൊരു യൂണിറ്റ് അല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അവർ നല്ല രീതിയിൽ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നൊരു സൈഡ് കൂടിയാണ്. അതും റയൽ മാഡ്രിഡിൻ്റെ ഡിഫെൻസിനൊരു പ്രശ്നമാണ്. കൗണ്ടർ അറ്റാക്കുകൾ തടയുന്നത് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചോളം ഒരു ഇടങ്ങേറ് പിടിച്ചൊരു സംഭവമായിട്ട് മാറിയിട്ടുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ഏത് ടീമിനെയാണ് കാർലോ അഞ്ചലോട്ടി ഇറക്കാൻ പോകുന്നത് ഇന്നത്തെ മത്സരത്തിന് വേണ്ടിയിട്ടെന്നുള്ളത് കാണാനൊരു ആകാംക്ഷയുണ്ട്. എന്തായാലും ഒരു ഭയങ്കര രസമുള്ള ഒരു ഫൈസ്റ്റി ആയിട്ടുള്ള ഒരു മൗത്ത് വാട്ടറിങ് ക്ലാഷ് തന്നെയായിരിക്കും ഈ ഒരു മാഡ്രിഡ് ഡാബി എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അറിയാം, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സ് പറയുന്നത് ഇത് ജസ്റ്റ് എൻ്റെ ഒരു എന്താ പറയുക, തോന്നൽ മാത്രമാണ്. എൻ്റെ തോന്നൽ ഇത്തവണ അത്ലറ്റിക്കോ മാഡ്രിഡ് ചരിത്രത്തിൽ ആദ്യമായിട്ട് റയൽ മാഡ്രിഡിനെ ഒരു യൂറോപ്യൻ കോമ്പറ്റീഷനിൽ നോക്കൗട്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നേറാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇനി റയൽ മാഡ്രിഡ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യും. ഇതെൻ്റെ തോന്നൽ മാത്രമാണ്. അത്ലറ്റിക്കോയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവസരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ അവിടെ റയൽ മാഡ്രിഡ് സൈഡിലൊരു വൾണറബിലിറ്റി ഉണ്ട്, അത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ചാമ്പ്യൻസ് ലീഗിൽ പക്ഷേ അവർ ആ വൾണറബിലിറ്റിയൊക്കെ തരണം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത്തവണ ഇതൊരു ചാൻസാണ്, അതെടുക്കാൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് സാധിക്കുമോ? സാധിക്കുന്നുള്ളതാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ഇന്നത്തെ മറ്റ് രണ്ട് മത്സരങ്ങളിലേക്ക് കൂടി കടന്നു കഴിഞ്ഞാൽ PSV versus ആഴ്സണലും ഇന്ന് രാത്രി തന്നെയാണുള്ളത്. അതേപോലെ തന്നെ ഡോർട്ട്മുണ്ട് വേഴ്സസ് ലിൽ മത്സരം ഇന്ന് രാത്രി തന്നെയാണുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ PSV versus Arsenal മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ PSVയും ആഴ്സണലും ഇതിനു മുമ്പ് ഒരൊറ്റ തവണ മാത്രമേ ചാമ്പ്യൻസ് ലീഗിൻ്റെ നോക്കൗട്ട് സ്റ്റേജിൽ ഏറ്റുമുട്ടിയിട്ടുള്ളൂ. അത് 2006-2007 റൗണ്ട് ഓഫ് 16 മത്സരമായിരുന്നു. അന്ന് PSV ആഴ്സണലിനെ പുറത്താക്കുന്നതാണ് ഉണ്ടായത്. 1-0 എന്നുള്ള സ്കോറിന് അവർ ഹോമിൽ വിജയിക്കുന്നു. പിന്നീട് ആഴ്സണലിൻ്റെ തട്ടകത്തിൽ 1-1 എന്നുള്ള സ്കോറിൽ മത്സരം അവസാനിക്കുന്നു. അങ്ങനെ അഗ്രിഗേറ്റ് സ്കോറിൽ പിന്നെ PSV വിജയിക്കുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. ആഴ്സണൽ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ആഴ്സണലിൻ്റെ ഡിഫൻസ് മികച്ചതാണ്. ചാമ്പ്യൻസ് ലീഗിൽ ഈ സീസണിൽ ഏറ്റവും ലോവസ്റ്റ് XG concede ചെയ്തിട്ടുള്ള സൈഡാണ് ആഴ്സണൽ, 0.73. അതേപോലെ തന്നെ ആവറേജ് പെർ ഗെയിമാണ് പറയുന്നത്. അതേപോലെ തന്നെ fewest shots on target concede ചെയ്തിട്ടുള്ള ടീമും ആഴ്സണൽ തന്നെയാണ്. പെർ ഗെയിം 2.4 മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ആ സംബന്ധിച്ചോളം അവരുടെ ഒരു ഡച്ച് ടീമിനെതിരെയുള്ള ഏക പരാജയം അവർ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത് അന്ന് 2006-2007 സീസണിലാണ്. അതിനുശേഷം അവരൊറ്റ മത്സരത്തിൽ പോലും ഒരു ഡച്ച് ടീമിനെതിരെ പരാജയപ്പെട്ടില്ല. 14 മത്സരങ്ങൾ അവർ ഏറ്റുമുട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും ആഴ്സണൽ PSVക്കെതിരെ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ എമിറേറ്റ്സിൽ 4-0 എന്നുള്ള സ്കോറിന് PSVയെ തകർത്തപ്പോൾ PSVയുടെ ഐന്തോവൻ്റെ ഹോം ഗ്രൗണ്ടിൽ 1-1 എന്നുള്ള സമനിലയാണ് അവസാനിച്ചത്. അപ്പോൾ ഈ ഗണ്ണേഴ്സിൻ്റെ നിലവിലത്തെ ലീഗിലെ ഫോം അത്ര മികച്ചൊന്നല്ല. അവർ പിന്നെ അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ വിൻലെസ് ആണ്, നമുക്കറിയാം. ഓൾറെഡി FA കപ്പിൽ നിന്ന് പുറത്തായി, കറബാ കപ്പിൽ നിന്ന് പുറത്തായിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ടൈറ്റിൽ റേസിലും അത് നല്ലതല്ല, അവരെ സംബന്ധിച്ചിടത്തോളം കയ്യിൽ നിന്ന് പോയിരിക്കുകയാണെന്നൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ ഈ മത്സരത്തിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ വളരെ വലുതാണ്. ഈ PSVക്കെതിരെ അവസാനത്തെ 4 മത്സരങ്ങളിൽ PSVയുടെ ഹോം ഗ്രൗണ്ടിൽ വിൻലെസ് ആണ് ആഴ്സണൽ എന്നുള്ളതും ചരിത്രമാണ്. പിന്നെ PSV ആണെങ്കിൽ ഈ ഒരു റൗണ്ട് ഓഫ് 16ലേക്ക് എത്തി നിൽക്കുന്നത് പ്ലേ ഓഫ് കളിച്ചുകൊണ്ടാണ്. യുവൻറ്റസിനെ പരാജയപ്പെടുത്തിയിട്ടാണ് അവർ ഈ റൗണ്ട് ഓഫ് 16ലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. പീറ്റർ ബോഷ് എന്ന് പറയുന്നതാണ് അവരുടെ മാനേജർ. PSV അവരുടെ ഹോം ഫോം മികച്ചതായിരുന്നു ഈ ഫെബ്രുവരി വരെ. ഫെബ്രുവരിയിൽ അവർ ഈ ഈഗിൾസ് എന്ന് പറയുന്ന സൈഡിനെതിരെ, ഗോ അഹെഡ് ഈഗിൾസ് എന്ന് പറയുന്ന സൈഡിനെതിരെ തോറ്റതോടിയിട്ട് നവംബർ 2002 മുതൽ കൊണ്ടു നടന്നിരുന്ന അവരുടെ ഒരു home record, unbeaten home record അവസാനിക്കുകയായിരുന്നു. മാത്രമല്ല അവരാണെങ്കിൽ ഇപ്പോൾ ഡച്ച് ലീഗിലും 4 വിൻലെസ് ഗെയിമിലാണ് ഇരിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ അവരുടെ ഫോം അത്ര മികച്ചതല്ല. അപ്പോൾ അവർക്ക് അവരുടെ ഫോം ഈ ഒരു മത്സരത്തിനായിട്ട് പിന്നെ സ്റ്റെപ്പപ്പ് ചെയ്യേണ്ട ഒരു സിനാരിയോ ആണ് ഉള്ളത്. അവരെ സംബന്ധിച്ചോളം അവിടെ ഇപ്പോൾ നമ്മുടെ ഇവാൻ പെരിസിച്ചൊക്കെ അവിടെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആഴ്സണലിനെതിരെ ലണ്ടൻ ഡാബിയൊക്കെ കളിച്ചതിൻ്റെ പരിചയമുള്ളൊരു ചങ്ങായിയാണ്, സ്പേഴ്സിലുണ്ടായിരുന്നല്ലോ പെരിസിച്ച്. പിന്നെ ലൂക്ക് ഡിയോങ് ഉണ്ട്, 34-കാരനായിട്ടുള്ള സ്ട്രൈക്കർ, ആഴ്സണലൊക്കെ വേണ്ടിയിട്ട് കളിച്ചുള്ള ചങ്ങായിയാണ്. പിന്നെ യൊഹാൻ ബക്യാക്കോ എന്ന് പറയുന്ന വിങ്ങർ, നോവ ലാങ് എന്ന് പറയുന്ന വിങ്ങർ, പിന്നെ ഈ ടൈറൽ മലാസിയ നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും ലോണിൽ PSVയിലേക്കാണ് പോയിട്ടുള്ളത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സോറി ആഴ്സണലിന് പരിചയമുള്ള കുറച്ച് പ്ലെയേഴ്സ് അവിടെ കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരമായിരിക്കും. ഓവറോൾ ആഴ്സണൽ രണ്ട് ലെഗുകളിലായിട്ട്, പ്രത്യേകിച്ച് സെക്കൻഡ് ലെഗ് എമിറേറ്റ്സിലാകുന്ന ഒരു സിനാരിയോയിൽ കടന്നു കയറേണ്ടതാണ്. പക്ഷേ ആഴ്സണലിൻ്റെ ഇഞ്ചുറി പ്രശ്നങ്ങളും അവരുടെ കോൺഫിഡൻസ് ലെവലും ഒക്കെ കൺസിഡർ ചെയ്യുമ്പോൾ കൃത്യമായിട്ടും എന്താണ് കൺവിൻസിംഗ് ആയിട്ട് ആഴ്സണൽ വിജയിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരം പറയാൻ പറ്റില്ല എന്നുള്ള സ്ഥിതിയിലാണ് കാര്യങ്ങളിരിക്കുന്നത്. പക്ഷേ ജനറലി PSV പരാജയപ്പെടുത്തിയിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് ആഴ്സണൽ പോകേണ്ടതാണ്. പക്ഷേ ഒന്നും അങ്ങോട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത സ്ഥിതിയാണ് ആഴ്സണലിനോളം. ആഴ്സണലിൻ്റെ സെറ്റ് പീസുകളിൽ നിന്നുള്ള ആ ഒരു ത്രെട്ട് പോലും ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് അല്ലേ. പിന്നെന്താണ്, അവരുടെ ഫ്രണ്ട് ഏരിയയിൽ കാര്യമായിട്ടുള്ള ഇഞ്ചുറി പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ PSV സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഹോമിലൊരു വിജയം ആഴ്സണലിനെതിരെ കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അവരുടെ കോൺഫിഡൻസ് വർദ്ധിക്കും. പിന്നെ അവിടെ പോയിട്ട് പാർക്ക് ചെയ്യാനൊക്കെ അവർ ശ്രമിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കണ്ടറിയാം. PSV സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ എറെഡിവിസിയിൽ സെക്കൻഡാണ് ഇരിക്കുന്നത്, അയാക്സാണ് ടോപ്പിലിരിക്കുന്നത്. അവിടെ ആഴ്സണൽ തന്നെയാണ് ഫേവറേറ്റ്സ് ആയിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായിട്ടും ആഴ്സണൽ നിലവിലത്തെ ഫോമും അവരുടെ ഇഞ്ചുറി പ്രശ്നങ്ങളും കൺസിഡർ ചെയ്യുമ്പോൾ അങ്ങോട്ടൊരു കോള് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ സ്റ്റിൽ ഒരു എഡ്ജ് ആഴ്സണൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ ആഴ്സണൽ പുറത്തായാലും എന്താ പറയുക, അതിൽ അതിശയപ്പെടേണ്ടതില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ആ ഒരു ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കാൻ. റിലേറ്റീവ്ലി ഈസിയർ ഫിക്സറാണ് അവർക്ക് കിട്ടിയുള്ളത് ബാക്കിയുള്ളവരെ അപേക്ഷിച്ചിട്ട്. ഇനി മറ്റൊരു മത്സരം ബൊറൂസിയ ഡോർട്ട്മുണ്ട് വേഴ്സസ് ലില്ലാണ്. ബൊറൂസിയ ആണെങ്കിൽ എന്താണ്, അവിടെ നൂറി ഷാഹിനൊക്കെ സാക്ക് ചെയ്തിട്ടുള്ള അവസ്ഥയൊക്കെ നമുക്കറിയുന്നതാണ്. ഇപ്പോൾ കൊവാച്ചിനെ മാനേജറായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആൾ ബയൺ മ്യൂണിക്കിൻ്റെയൊക്കെ മാനേജറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ചങ്ങായിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കീഴിൽ ആ ഒരു പ്ലേ ഓഫ് മത്സരം സ്പോർട്ടിങ്ങിനെതിരെ, റുബൻ അമോറിമിൻ്റെ ഫോമർ ക്ലബിനെതിരെ അവർ വിജയിക്കുന്നു. അങ്ങനെയാണ് അവർ റൗണ്ട് ഓഫ് 16ലേക്ക് എത്തി നിൽക്കുന്നത്. അവരുടെ ബുണ്ടസ് ലീഗ ഫോം അത്ര മെച്ചമൊന്നുമല്ല, അവർ 10ാം സ്ഥാനത്താണ് ഇരിക്കുന്നത് ടേബിളിൽ. അത് ഒരു ദുരന്തം പരിപാടിയാണ് ഡോർട്ട്മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എന്താണ്, ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്ലേ ഓഫിലൊക്കെ ഇപ്പോൾ സെറോ ഗിരാസിയൊക്കെ നല്ല രീതിയിലുള്ള ഫോമിൽ കളിക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ ആ ഒരു പ്ലേ ഓഫിലും കണ്ടതാണ്. മൊത്തത്തിൽ ചാമ്പ്യൻസ് ലീഗ് ടോപ്പ് സ്കോറർ സെറോ ഗിരാസിയാണ്. 10 ചാമ്പ്യൻസ് ലീഗ് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അവരെ സംബന്ധിച്ചോളം ഫയർ പവർ ഉണ്ട്. ഇപ്പോൾ ബിനോ ഗിറ്റൻസും അതേപോലെ ഇപ്പോൾ ഈ സെറോ ഗിരാസി ആണെങ്കിലും ഒക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്.
ഏത് ഡോട്ട്മുണ്ടാണ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുക എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. നിക്കോ കൊവാച്ച് എന്തായാലും കോൺഫിഡൻസ് ആ ടീമിൽ ഇൻസ്റ്റിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ലില്ലാണെങ്കിലും ഇപ്പോൾ അവരുടെ ഫോം അത്ര നല്ല രീതിയിലല്ല, ഡിക്ലൈനിലാണ്. ബ്രൂണോ ജെനസിയോയുടെ ടീമിനെ സംബന്ധിച്ചോളം അവർ ഫ്രഞ്ച് ലീഗിൽ 5-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അവർ PSG-ക്കെതിരെ റീസെൻ്റായിട്ടുള്ള മത്സരം 4-1 എന്നുള്ള സ്കോറിന് തോറ്റിട്ടുണ്ടായിരുന്നു. അതിൽ PSG റാമ്പൻ ഫോമിലാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ജോണതൻ ഡേവിഡ് അദ്ദേഹത്തിൻ്റെ ഗോളിലാണ് ഇവരുടെ പ്രതീക്ഷ മൊത്തം നിലകൊള്ളുന്നത് ലില്ലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവിടെ ബൊറൂഷ്യ ഡോട്ട്മുണ്ടിൻ്റെ ഹോമിലാണ് ഫസ്റ്റ് മത്സരം. ലിൽ ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ നേടിയൊരു സൈഡാണ്. പക്ഷേ ആ ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ നേടുന്ന സമയത്തുള്ളൊരു ഫോമിലല്ല ലിൽ ഇപ്പോൾ ഉള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇവിടെ എന്താണ് ബൊറൂഷ്യ ഡോട്ട്മുണ്ട് പ്രോഗ്രസ് ചെയ്യാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട് ഓവർ the two legs. എന്ത് സംഭവിക്കുന്നത് കാത്തിരിക്കണം. ലിൽ എന്ന് പറയുന്ന ക്ലബിനെ സർപ്രൈസ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. ലിൽ അത്ര മോശം സൈഡൊന്നുമല്ല. ഫോം നോക്കുമ്പോൾ ബൊറൂഷ്യ ഡോട്ട്മുണ്ട് ഫോം പിക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് നിക്കോ കോവാച്ചിൻ്റെ കീഴിൽ. ബ്രൂണോ ജെനസിയുടെ കീഴിൽ ലില്ലിൻ്റെ ഫോം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു തോന്നൽ പറഞ്ഞതെന്ന് മാത്രം. അപ്പോൾ ഡോട്ട്മുണ്ട് പ്രോഗ്രസ് ചെയ്യാനുള്ളൊരു സാധ്യത, നേരിയ സാധ്യത ഞാൻ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് രാത്രിയിലെ ചാമ്പ്യൻസ് ലീഗ് ഫിക്സ്ചറുകളെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളത്തെ ചാമ്പ്യൻസ് ലീഗ് ഫിക്സ്ചറുകളെ കുറിച്ച് നാളെ നമുക്ക് സംസാരിക്കാം. Good bye.